ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം ഒരു ഒന്നര മാസത്തോളമായി. അർജുനോടും ശ്രീതുവിനോടും ആരാധകർക്കുള്ള പ്രണയം അല്ലെങ്കിൽ ഇഷ്ടം ഇതുവരെ തീർന്നിട്ടില്ല. ശ്രീതുവിന്റെയും അർജുന്റെയും ശ്രീജുൻ ഫാൻസിന് അർജുന്റെയും ശ്രീതുവിന്റെയും കണ്ടന്റുകൾക്ക് ക്ഷാമമായതുകൊണ്ട് രണ്ടുപേരും ഇപ്പോൾ അടിപൊളി വീഡിയോസുമൊക്കെ ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. അവരുടെ വിഷമമെല്ലാം തീർത്തിട്ടുണ്ട് ഇപ്പോൾ ശ്രീതുവും അർജുനും. ആദ്യം ശ്രീതു ഒരു വീഡിയോ ഇട്ടാൽ കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ അർജുനോടും, അല്ലെങ്കിൽ അർജുൻ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെസ്റ്റ് നമ്പർ വൺ കഴിഞ്ഞതിന് ശേഷം ആഫ്റ്റർ വൺ അവറിന് ശേഷം ചെസ്റ്റ് നമ്പർ ടു എത്തും. അതാണ് ഇവരുടെ ഒരു കോയിൻസിഡൻസ് ആയിട്ടുള്ള ഒരു സംഭവം. അർജുനായാലും ശ്രീതു ആണെങ്കിലും സെയിം ഡ്രസ് കോഡിലാണ് എപ്പോഴും എത്തുക. ദേ വൈറ്റ്, ഇന്നലെ ഇന്നുമായിട്ട് നമ്മുടെ ശ്രീതുവിന്റെ വൈറ്റ്. പിന്നെ ശ്രീതു ഇട്ടിക്കണ പാട്ട് ഡാമേ ഹോർമോൺ ഡാമേജ്ഡ് അടിപൊളി പാട്ടൊക്കെ ഇട്ടിട്ടാണ് ശ്രീതുവിന്റെ കളർ അടിപൊളി ഡാൻസ് എത്തിയിരിക്കുന്നത്. കണ്ടു കഴിഞ്ഞാൽ നമ്മളെല്ലാവർക്കും സൂപ്പറായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. ശ്രീതുവിന്റെ ഹെയർ സ്റ്റൈലായാലും മൊത്തത്തിലൊന്ന് ആംബിയൻസ് മൊത്തത്തിൽ ചേഞ്ച് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ അർജുനും ക്യൂട്ടായിട്ട്. അർജുൻ ഇപ്പോൾ പുതിയ കാറൊക്കെ എടുത്തിട്ട് കാറിന്റെ ഉള്ളിൽ വെച്ചിട്ടുള്ള ഫോട്ടോഷൂട്ടൊക്കെയാണ്. അർജുനും ക്യൂട്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ശ്രീതുവിന്റെയും അർജുന്റെയും പുതിയ പുതിയ പ്രൊജക്റ്റുകളും ഒക്കെ ആയിട്ട് അവർ ഭയങ്കര ബിസിയാണ്. അതുകൊണ്ടാണ് അവരധികം വീഡിയോസ് ഒന്നും ഇടാത്തത്. നമ്മുടെ അർജുന്റെയും ശ്രീതുവിന്റെയും ഫോളോവേഴ്സ് കൂടിക്കൊണ്ടേയിരിക്കുന്നു. നമ്മുടെ ശ്രീതുവിന്റെ ഫോളോവേഴ്സ് വൺ മില്യൺസിന്റെ അടുത്തെത്തിയിട്ടുണ്ട്. അർജുനും വൺ മില്യൺസിന്റെ അടുത്തെത്തിയിട്ടുണ്ട്. രണ്ടുപേരും ഈക്വലൈസ് ചെയ്തിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും രണ്ടുപേരും ബിഗ് ബോസിൽ വന്നതിന് ശേഷം ജീവിതം മാറി മറിഞ്ഞു. കൂടുതൽ അപ്ഡേഷൻ അറിയാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.